കോൺഗ്രിഗേഷൻ ഓഫ് സിസ്റ്റേഴ്സ് ഓഫ് നസ്രത്തിന്റെ തൊടുപുഴയിലെ പുതിയ ഭവനത്തിന്റെ വെഞ്ചരിപ്പ് കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ നിർവഹിച്ചു. വിശുദ്ധ കുർബാനയോടെ ആരംഭിച്ച ചടങ്ങിൽ പിതാവ് സന്ദേശം നൽകി. ഫാദർ പോൾ നെടുമ്പുറത്ത്, ഫാദർ തോമസ് വിലങ്ങുപാറയിൽ, ഫാദർ ബെൻസൺ നിരവത്തിനാൽ, ഫാദർ ഇമ്മാനുവൽ വള്ളോംകുന്നേൽ ഉൾപ്പെടെ നിരവധി വൈദികരും സന്യാസികളും പങ്കെടുത്തു. CSN provincial sister Lincy, mother sister Lisa തുടങ്ങിയവർ നേതൃത്വം നൽകി.
കോൺഗ്രിഗേഷൻ ഓഫ് സിസ്റ്റേഴ്സ് ഓഫ് നസ്രത്തിന്റെ തൊടുപുഴയിലെ പുതിയ ഭവനത്തിന്റെ വെഞ്ചരിപ്പ് കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ നിർവഹിച്ചു. വിശുദ്ധ കുർബാനയോടെ ആരംഭിച്ച ചടങ്ങിൽ പിതാവ് സന്ദേശം നൽകി.
വിശുദ്ധീകരിക്കുമീ ബലിയിൽ ഒന്നായി ഒരു മനമായി വന്നു ചേരാം. അണയാം തിരുസന്നിധിയിൽ. തിരുസഭയിൽ വസിപ്പോരാ, നീതിയെഴുന്ന നരന്മാരെ, പൂജിത മകുടം ചൂടിച്ചു സഭയിൽ ശാന്തി വളർത്തണമേ, തവ ജനമാ സഭയെ കാക്കണമേ.
ജീവദായക രഹസ്യങ്ങളുടെ പരികർമ്മത്തിനും അങ്ങയുടെ പരിശുദ്ധനാമത്തിന്റെ സ്തുതിക്കുമായി ഈ ബലിപീഠവും ദേവാലയവും വിശുദ്ധീകരിക്കപ്പെടട്ടെ. അങ്ങയുടെ കരുണയും അനുഗ്രഹവും ഞങ്ങളുടെ മേൽ കൃപാപൂർവം ചൊരിയണമേ.
ഇവിടെ വരുന്നവർക്ക് വലിയ ദൈവാനുഗ്രഹം കിട്ടും. അതിൻ്റെ ഒരു സൂചനയാണ് ധാരാളം പേര് ഇന്നിവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഭവനം എന്നും ദൈവത്തിൻ്റെ ആലയമായി മുന്നോട്ട് പോകണം. ഇന്ന് ദനഹാകാലത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ്. മറ്റേ വായന മരിച്ചവരെക്കുറിച്ചുള്ളതായിരുന്നു. നിങ്ങൾ ഓർത്തുകയാണ് എന്താണ് മരിച്ചവരെക്കുറിച്ച് ഇങ്ങനെ ഈ ദിവസം പറയുന്നതെന്ന്. മരിച്ചവരെക്കുറിച്ചെന്നതിനേക്കാൾ നിത്യജീവനെക്കുറിച്ചാണ് ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. നിത്യ ജീവിതം അത് നമുക്കെല്ലാവർക്കും ദൈവം നൽകുന്നതാണ്. മരിച്ചവരെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ മരണം നിത്യജീവനിലേക്കുള്ള കവാടം നമുക്കറിയാം. മരിക്കാതെ ആർക്കും സ്വർഗത്തിൽ പോകാൻ പറ്റില്ല. ഈശോയ്ക്കും മാതാവിനും മാത്രമേ സാധിച്ചിട്ടുള്ളൂ. അങ്ങനെ ഈശോയും മരിച്ചിട്ട് പോയല്ലേ. അതുകൊണ്ട് നമ്മൾ ഈ മരണത്തിലൂടെ കടന്നു പോകണം. അപ്പം മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ എന്ന് പറയുന്നത് നിത്യജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ആ ഓർമ്മയാണത്. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകിച്ച് സന്യാസിനികൾ, വൈദികര് എല്ലാം ഉപേക്ഷിച്ച് വന്നിരിക്കുന്നത് ലോകത്തിന് മരിച്ചവരായി ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാനാണ്, അല്ലേ?
ഫാദർ പോൾ നെടുമ്പുറത്ത്, ഫാദർ തോമസ് വിലങ്ങുപാറയിൽ, ഫാദർ ബെൻസൺ നിരവത്തിനാൽ, ഫാദർ ഇമ്മാനുവൽ വള്ളോംകുന്നേൽ ഉൾപ്പെടെ നിരവധി വൈദികരും സന്യാസിനികളും പങ്കെടുത്തു. CSN provincial sister Lissy, mother sister Lisa തുടങ്ങിയവർ നേതൃത്വം നൽകി. തൊടുപുഴ വിമലാലയം കോൺവെന്റിന് സമീപമാണ് CSN സിസ്റ്റേഴ്സിന്റെ പുതിയ ഭവനം. 1996 ജൂലൈ 7-ാം തീയതിയാണ് തൊടുപുഴയിൽ സിസ്റ്റേഴ്സ് ഓഫ് നസ്രത്തിന്റെ ഭവനം സ്റ്റഡി ഹൌസായി ആരംഭിച്ചത്. താമസിച്ചിരുന്ന ഭവനം ചെറുതായിരുന്നതിനാലും വേണ്ടത്ര സൗകര്യങ്ങൾ ഇല്ലാതിരുന്നതിനാലുമാണ് പുതിയ ഭവനം നിർമ്മിച്ചത്. News bureau, Thodupuzha.
ഇപ്പോൾ നിങ്ങളെ അലട്ടുന്ന പ്രശ്നം എന്താണ്? മുടി കൊഴിച്ചിലാണോ? എന്നാൽ അതിന് ഒരു ഉത്തമ പരിഹാരമാണ് Mother Mary herbal hair oil and ayurvedic shampoo. മുടികൊഴിച്ചിൽ, അകാലനര തുടങ്ങിയ മുടി സംബന്ധമായ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം Mother Mary herbal hair oil and ayurvedic shampoo.